നമ്മുടെ നല്ലൊരു Bonda ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയത്. Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലെ ഗ്ലോറിയസ് കിച്ചണിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെ സ്വാഗതം ചെയ്യുന്നു. ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു ബോണ്ടായാണ്. ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലൊന്ന് ഇടാന്നോർത്തു. ഈ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ്, ഷെയർ ആൻഡ് സപ്പോർട്ട് ചെയ്യുക. ഇവിടെ ബോണ്ടയിൽ ഏത്തപ്പഴം ഇടുന്നുണ്ട്. അപ്പോൾ ഇത് ഈ പഴം ഇച്ചിരി അങ്ങ് പഴുത്തു പോയി. നേരത്തെ ഉണ്ടാക്കണം എന്നോർത്തെങ്കിലും സമയം കിട്ടിയില്ല. അപ്പോൾ ഈ പഴം നമുക്കതൊന്ന് അരിഞ്ഞെടുക്കാം, ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് പഴം ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞു വെച്ചു. അതിൻ്റെ നടുക്കത്തെ ഈ കുരുഭാഗം ഞാനിങ്ങനെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയെടുത്ത് കളയുക ചെയ്തത്. അപ്പോൾ ഇനി നമുക്കിതിനെന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇവിടെ ഞാനൊരു പാൻ അടുപ്പേ വെച്ചു. അതിലേക്കൊരു 1/4 കപ്പ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അതിലൊരല്പം വെള്ളം, ഒരു ടേബിൾ സ്പൂണോളം, 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കാമെന്ന് ഉരുകി വരട്ടെ. പഞ്ചസാരയൊക്കെ ഒന്ന് ഉരുകാൻ അതിലേക്കൊരല്പം നെയ്യ്, ഒരല്പം നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ അരിഞ്ഞു വെച്ച് ഏത്തപ്പഴം ഒന്ന് അങ്ങ് ഇട്ട് കൊടുക്കാം. അല്പനേരം ഇതൊന്ന് പഞ്ചസാരയിലും നെയ്യിലും കിടന്നൊന്ന് വഴന്ന് വരട്ടെ. ഇപ്പം ഇത് ആവശ്യത്തിനുള്ള യോഗമായിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാനൊരല്പം ഏലക്കായ, ഇത് ഞാൻ ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ച് വെച്ചിരിക്കുന്നത്, അതും കൂടെ ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി നമുക്ക് ഓഫ് ചെയ്തിടാം. അപ്പോൾ നമ്മുടെ പഴം ഇതൊന്ന് ആറാനായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമുക്ക് നമ്മുടെ ഇന്നത്തെ ആത്മീയ ഭക്ഷണം എന്തെന്നും കൂടെ ഒന്ന് ചിന്തിക്കാം. മത്തായിയുടെ സുവിശേഷം 16:26 ഇപ്രകാരം പറയുന്നു: ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ടും തൻ്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം? കർത്താവ് പറയുന്ന ഈ ഒരു വചനഭാഗമാണിത്. നമ്മുടെ ജീവിതത്തിൽ നമ്മളെല്ലാം ലോകപ്രകാരമെല്ലാം നേടുവാനായിട്ട് ഓടും. എന്നാൽ തൻ്റെ ജീവനെ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ തൻ്റെ ജീവനെ നഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന്? കർത്താവായ യേശു ക്രിസ്തുവിനിലൂടെ ആ നിത്യരക്ഷ പ്രാപിക്കുവാൻ തക്കവണ്ണം ഈ രക്ഷ പ്രാപിച്ചിട്ടില്ലാത്തവർ അത് രക്ഷ പ്രാപിക്കണം. അല്ലെങ്കിൽ നിത്യത നമുക്ക് നഷ്ടപ്പെട്ടു പോയി. ഈ ലോകത്തിലെ ജീവിതമെല്ലാം, ഈ ലോകത്തിൽ നമ്മൾ നേടുന്നതെല്ലാം നമ്മുടെ കുഴിമാടം കൊണ്ട് അവസാനിക്കും. അപ്പം ഇന്ന് എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഇങ്ങനെ രക്ഷയുടെ അനുഭവത്തിൽ കടന്നു വന്നിട്ടില്ല എങ്കിൽ പ്രിയപ്പെട്ടവർ തീർച്ചയായിട്ടും കർത്താവിലേക്ക് തിരിഞ്ഞ് രക്ഷ പ്രാപിക്കണം.
അപ്പോൾ നമ്മുടെ Bonda എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇത് ഞാൻ മൈദയാണ് എടുത്തിരിക്കുന്നത്, ഓൾ പർപ്പസ് ഫ്ലോറ്. ഗോതമ്പ് പൊടി കൊണ്ടും ഉണ്ടാക്കാറുണ്ട്. ഇന്നിപ്പോൾ ഞാനത് ഓൾ പർപ്പസ് ഫ്ലോറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു 2 കപ്പ് എടുക്കാം. പകുതി ഗോതമ്പ് പൊടിയും ചേർത്ത് അങ്ങനെയും വേണമെങ്കിൽ ഉണ്ടാക്കാം. ഏത് തരത്തിലും അല്ലെങ്കിൽ ഫുള്ളായിട്ട് ഗോതമ്പ് പൊടി ചേർക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇതിപ്പോൾ 2 കപ്പ് എടുത്തു. ഇനി അതിലേക്ക് ഞാനൊരു 1/4 കപ്പ് സോഡാപ്പൊടിയാണിത്. സോഡാപ്പൊടി ഞാൻ ഇങ്ങനെ അങ്ങ് ഇടാതെ ഞാനൊരല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ടാണ് ചെയ്യുന്നത്. ഒരു ടീസ്പൂൺ, ഇതുപോലെ 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറ് അതിനോട് ഇട്ടിട്ട് ഒരല്പം വെള്ളം കലക്കിയിട്ട്, ഇല്ലയോ കൂട്ടാ, ഞാനിതൊരല്പം വെള്ളം ഒഴിച്ചൊന്ന് കലക്കിയിട്ടാണ് ഒഴിക്കുന്നത്. അപ്പോൾ എല്ലായിടത്തും ആ സോഡാപ്പൊടിയൊക്കെ എല്ലായിടത്തും ഒരുപോലെ വന്നോളും. അപ്പോൾ ഇതിലേക്ക് നമുക്കതുപോലെ തന്നെ പഞ്ചസാര ചേർക്കണവർക്ക് പഞ്ചസാര ചേർക്കാം. ഞാനിവിടെ ഈ ബ്രൗൺ ഷുഗറാണ് ഇതിനിടുന്നത്. ഇപ്പോൾ ഒരു ബ്രൗൺ ഷുഗറോ അല്ലെങ്കിൽ പഞ്ചസാര ഒരു കപ്പ്, നമുക്ക് മധുരം ഓരോരുത്തർ നോക്കിയിട്ട് ഇടാം. ഇതിനിപ്പോൾ ഒരു അര കപ്പ്, പിന്നെ അതിൽ കുറച്ച് 1/4 കപ്പ് പഞ്ചസാരയുണ്ട്. അപ്പം നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അതിനകത്തേക്ക് നമുക്ക് ഈ കലക്കി വെച്ചിരിക്കുന്ന ഇത് ഇട്ട് കൊടുക്കാം. അത് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ ഇത് ഏത്തക്കായൊക്കെ തണുത്തിട്ടുണ്ട്. അപ്പം അത് ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം. ഇപ്പം ഇതുപോലെ ഈ ഒരു പരുവത്തിന് ഒരുപാട് ലൂസായി പോവാണ്ട് ഇനി നമുക്കിതിനെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അത് കഴിഞ്ഞിട്ടേ ചൂടാം. നമ്മുടെ Bonda ഒക്കെ ഉണ്ടാക്കി നോക്കാം. ഇതിപ്പോൾ ഒരു മണിക്കൂറിലൊക്കെ കഴിഞ്ഞു തൊട്ട് ഉണ്ടാക്കി വെച്ചിട്ട് കുഴച്ച് വെച്ചിട്ട്. അപ്പം ഞാനൊരു എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇത് എടുക്കുമ്പോൾ ഉണ്ട ഉണ്ടാക്കുമ്പോൾ കൈ ഒന്ന് വെള്ളത്തിൽ നനച്ചിട്ട് ഇങ്ങനെ ഓരോ ഉണ്ടയായിട്ട് നമുക്കെടുക്കാം. ഞാനിപ്പോൾ ഒരുപാട് വലിയ ഉരുളയായിട്ടല്ല ഉണ്ടാക്കണത്, ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടത്തിന് ചെയ്യാം. അപ്പം എണ്ണ ചൂടായി അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ചെറിയൊരു മീഡിയം ഫ്ലെയിമിലേക്ക് ഇടണം, അല്ലെങ്കിൽ പെട്ടെന്ന് പുറം കരിഞ്ഞു പോകും. അപ്പം ഇനി നമുക്കിതൊന്നൊരു കോല് കൊണ്ടൊന്ന് ഇളക്കി ഇടാം. ഇങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടൊന്നങ്ങോട്ട് മൂത്ത് വരട്ടെ. അപ്പോൾ പകുതി തീയിലാ ചൂടിലാണെങ്കിൽ അകമെല്ലാം നല്ലതായിട്ട് വെന്ത് വന്നോളും. ബോണ്ടയൊക്കെ ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ മീഡിയം ഫ്ലെയിമിലിട്ടാണിത്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിച്ചും മറിച്ചും കൊടുത്തോണ്ടിരുന്നാൽ ഒരേപോലെ ആയിത്തീരും. ഇത് നമുക്കിനി കോരിയെടുത്തിട്ട് ബാക്കിയുള്ളതെല്ലാം കൂടെ ചുട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ ചായക്കടയിൽ നിന്ന് അല്പം വ്യത്യസ്തതയുള്ള ഒരു Bonda റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഏത്തപ്പഴം ഇട്ടുണ്ടാക്കാത്തവർ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. വീണ്ടും നമ്മൾ കണ്ടുമുട്ടും വരെയും കർത്താവിൻ്റെ വിസ്താരമേറിയ ചിറകിനടിയിൽ നമ്മെ ഏവരെയും കാത്ത് സൂക്ഷിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി.